ഞങ്ങൾ കത്തിച്ചോളാം.
ആകെ തീ പിടിക്കരുത്, വയറ്.
തുണി കുപ്പായം കത്തും മനുഷ്യന്മാരെ.
നമ്മൾ ഈ പരിപാടി ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥാനാർത്ഥിയാണ്. അതേപോലെ തന്നെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കന്മാരാണ് എച്ച് എം എസിന്റെ പ്രിയപ്പെട്ട ഗഫൂർ. സംസ്ഥാന നിധികളെ ഇതൊന്ന് കേട്ടളി കൂട്ടരെ, ഇതൊന്ന് കേക്കി, ഞാനല്ലേ പറയുന്നത്. എച്ച് എം എസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, യു ടി ടി സിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, I S T യുവിന്റെ പ്രഗത്ഭനായ ദേശീയ സെക്രട്ടറി റാഫി, പ്രിയപ്പെട്ട കുഞ്ഞാലിയക്ക, പ്രിയപ്പെട്ട ജമീല ടീച്ചർ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട ആദവനാട് മുഹമ്മദ് കുട്ടി, പ്രിയപ്പെട്ട മുനീറ അരീക്കോട്, പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ, പ്രിയപ്പെട്ട സെയ്തലിയക്ക, പ്രിയപ്പെട്ട അലി, പ്രിയപ്പെട്ട ജുനൈദ്, പ്രിയപ്പെട്ട അന്താരം സലീം, കിട്ടണവനൊക്കെ പേര് പറയുന്നു, പ്രിയപ്പെട്ട ബാപ്പുട്ടി മങ്കട, അങ്ങനെ പ്രിയപ്പെട്ട അനീഫ തുടങ്ങി ഒരുപാട് നേതാക്കന്മാർ ഇതിനകത്തുണ്ട്. സൈതൽവേഗ പഠിക്കല് രണ്ടട്ടം പറഞ്ഞു, ഇഷ്ടല്ല. ഇനി ഒരുപാട് ആളുകളുണ്ട്. പ്രിയപ്പെട്ട ആസിഫുണ്ട്, ഒരുപാട് ആളുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഏ നസീമ ടീച്ചറെ, അങ്ങനെ തുടങ്ങി കുഞ്ഞാപ്പുട്ടി, അതിന്റെ സ്വന്തം ആളാ, എല്ലാ ആളുകളുണ്ട്. പീരാക്ക, പ്രിയപ്പെട്ട റാഫി തുടങ്ങി എല്ലാവരെയും ഈ പരിപാടിയില് കെ കെ ഹംസാക്ക തുടങ്ങി എല്ലാവരും ഇതിനകത്തുണ്ട്. അവരൊക്കെ ഇടങ്ങേറും ബുദ്ധിമുട്ടും സഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നൗസാദ്, തയ്യൽ ഹംസ തുടങ്ങിയ എല്ലാവരെയും ഇതുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ട കോയാക്ക തുടങ്ങിയ എല്ലാവരെയും ഇതുമായി ബന്ധപ്പെട്ട സഹകരിച്ച മുഴുവൻ ആളുകളോടും ഈ പ്രത്യേക സാഹചര്യത്തില് ഈ നിയമത്തോട് കാണിച്ച, ഈ ക്രൂരമായ നിയമത്തോട് കാണിച്ച നമ്മുടെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഹൃദയംഗമായി ഇതിനകത്ത് അവരെ കൃത്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കാരണവർ കൂടിയായ കുഞ്ഞാലിയാക്ക ഇതിൽ നന്ദി പറയും. അദ്ദേഹത്തെ ക്ഷണിച്ചു.